എന്താ പറയാ, ആക്ച്വലി ഞാൻ വളരെ നിസ്സഹായ അവസ്ഥയിലാണ് ഇവിടെ നിൽക്കണത് എന്നുള്ളത് ഞാൻ തുറന്നു പറയാം. എന്നോട് പിന്നെ എത്ര പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ഇത്രയും ക്രൗഡ് വരുമ്പോൾ നമ്മൾ ആൻസർ ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ നാളെ എൻ്റെ ഒരു പരിപാടിക്ക് നിങ്ങൾ ആരും ഇവിടെ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. സോ ബേസിക്കലി എന്താ വെച്ചാല്, ആക്ച്വലി ഈ ഹൈപ്പർ അൽവഫ ടീം നമ്മൾ വളരെ സ്നേഹത്തോടെ അവരുടെ സെക്കൻഡ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വളരെ ആ, നല്ല ആഘോഷിച്ചുകൊണ്ട് നല്ല ഉള്ളിലെ സന്തോഷത്തോടെ നമ്മളിവിടെ വിളിച്ചതായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു ഇവന്റ് ടീം സംസാരിച്ചിട്ട് അവരിവിടെ നമുക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമോ ലൈസൻസോ, എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഇന്നിവിടെ മ്യൂസിക് ഇട്ട് പാടാനുള്ളത് എടുത്തു വെച്ചിട്ടില്ല. ഞാൻ നാലഞ്ച് ദിവസമായിട്ട് ഓരോരോ നാട്ടിലാണ്, റിയാദിലാണ്, ബഹ്റൈനിലാണ്, ദുബായിലാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പം ഇന്നാണ് ഇവിടെ ചെന്ന് കയറുമ്പോൾ ഞാനും ഈച്ചു ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി പാടാനുള്ള പത്ത് പതിനഞ്ച് പാട്ടുകൾ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെങ്കിൽ ആ, ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാനുള്ള ലൈസൻസോ കാര്യങ്ങളോ ഇല്ല. പാവം ഹൈപ്പർ അൽവാഫക്കാർ ഇതില് ഒരു പങ്കും ഇല്ല. ഓല് ഇതിന്റെ മാക്സിമം നടക്കണമെന്ന് വിചാരിച്ച് ഇവന്റുകാരെ ഏൽപ്പിച്ചു. ഇവന്റുകാര് ഇതിന്റെ ഇടയിൽ, അല്ല, ഞാൻ സത്യം സത്യം പോലെ പറയാണ്ട് ഞാൻ പോയാല് നാളെ നിങ്ങളെ കണ്ണില് ഞാൻ വലിയ സംഭവമായി ഇവിടെ വന്നിട്ട്.